Hi dears, welcome back. എന്താണിങ്ങനെ വെട്ട് തുണികളൊക്കെ വലിച്ചു വാരിയിട്ടേക്കുന്നത് പോലെ കിടക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പോലെ കിടക്കുകയല്ല, വലിച്ചു വാരിയിട്ടേക്കാണ്. കുറേ ദിവസത്തെ തയ്യലിനൊടുവിൽ കിട്ടിയ കുറേ വെട്ട് തുണികൾ. ഈ സംഭവം എന്ത് ചെയ്യണം എന്ന കുറേ ദിവസത്തെ ആലോചനയ്ക്ക് ശേഷം ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ചാക്ക് എടുത്തിട്ട് അപ്പുറവും ഇപ്പുറവും, അതായത് രണ്ട് സൈഡ് ഓപ്പണാണ്, അടിഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതേപോലെ എന്തെങ്കിലും ഒരു വള്ളി എടുത്ത് ഇതേപോലെ കെട്ടുക. ഇതെന്ന് പറയുന്നത് പാൻറ്റിൻ്റെ വള്ളി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ എടുക്കാം. ഇതേ കണക്ക് കുഞ്ഞു കുഞ്ഞു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേ കണക്ക് ചെയ്തെടുക്കുവാണെങ്കിൽ ഈസി ആവും എന്നുള്ള എൻ്റെ ഒരു നിഗമനത്തിലാണ് ഞാൻ ഈ ഒരു സംഭവമൊക്കെ ചെയ്യുന്നത്. വെട്ടുതുണികൾ തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാണ്ട് ഇരിക്കുന്ന തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, പഴയ തുണികൾ, എന്ത് ചെയ്യണം എന്നറിയാതെ അലമാരിയിൽ നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, നമുക്ക് യൂസ് ചെയ്യാനും പറ്റില്ല എന്നാർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കാത്ത ടൈപ്പ് സംഭവങ്ങൾ, അതിലൊക്കെ നമുക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്യാം കേട്ടോ. വെറുതെ എടുത്ത് കളയോ അല്ലെങ്കിൽ വലിച്ചു വാരിയിടോ ഒന്നും വേണ്ട. ഈ വീട്ടിൽ അതുപോലുള്ള കുറേ സംഭവങ്ങളുണ്ട്. തയ്ക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് വെട്ടുതുണികൾ വരും. പിന്നെ പഴയ കുറച്ച് കുറച്ച് സാധനങ്ങളും ഒക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. എല്ലാം ഞാൻ നുള്ളിപ്പറക്കി എടുത്തു വെച്ചു കേട്ടോ. എന്താണ് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുകയെന്ന് കുറേ ആയിട്ട് ഞാൻ ഇരുന്ന് ആലോചിക്കുകയാണ്. ഒന്നും വേസ്റ്റ് ചെയ്യുകയും വേണ്ട, എന്നാൽ ഉപയോഗപ്പെടുത്തുകയും വേണം, പല സംഭവങ്ങൾ ഉണ്ടാക്കുകയും വേണ്ട, ഒരു സംഭവത്തിലോട്ട് മാറ്റുകയും വേണം. അങ്ങനെ പല ടാസ്കുകൾ ഒന്നിച്ചു കൂടിയാണ് ഇന്നത്തെ ഈ ഐറ്റം പുനർജനിക്കുന്നത്. പുനർജനിക്കുന്നല്ലോ, പുനർജനിക്കുമല്ലോ, അതെ പുനർജനിക്കാനല്ലേ. കാരണം ഉണ്ടായിരുന്നൊരു സംഭവത്തെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യുകയാണല്ലോ, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അത് ഇതേപോലെ ചാക്ക് കൂട്ടിക്കെട്ടിയിട്ട് മറിച്ചിട്ട് കൊടുത്താൽ ഈ ഒരു രൂപത്തിൽ കിട്ടും. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ചെടി നടാനും യൂസ് ചെയ്യാം കേട്ടോ. ചാക്ക് എടുത്തിട്ട് ഇതേപോലെ അടിഭാഗം കെട്ടിയിട്ട് മറിച്ചിടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൗണ്ട് ഷേപ്പിൽ കുറച്ച് വിസ്താരത്തിലൊരു സംഭവം കിട്ടും. ദേ ഇതേപോലെ. അപ്പോൾ അടി ഒന്ന് ക്ലിയർ ചെയ്തെടുത്താൽ പിന്നെ വേണ്ടതൊരു കാർഡ്ബോർഡാണ്. ഒന്ന് കട്ട് കിട്ടാൻ വേണ്ടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. റൗണ്ട് ഷേപ്പിൽ മുറിച്ചൊക്കെ ഇടേണ്ടതാണ്. മടി കാരണം ഞാൻ അതങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി കാര്യങ്ങൾ സിമ്പിളാണ്. തുണികൾ കുറേശ്ശെയായിട്ട് കുത്തി നിറയ്ക്കുക, നന്നായിട്ട് കുത്തി നിറയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ കിടക്കുന്ന തുണികളെ നമുക്ക് ഒരറ്റത്തുനിന്ന് കുത്തി നിറച്ച് തുടങ്ങാം. കണ്ടോ, പല കളറിൽ പല വലിപ്പത്തിൽ ഉള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് കുറച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ആ ഷേപ്പ് കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ കുത്തി നിറയ്ക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്നിച്ചു കൂടി നട കിടക്കുന്നതുകൊണ്ട് കുറേശ്ശെ വാരിയിടാൻ നോക്കിയിട്ട് സംഭവം അങ്ങോട്ട് സെറ്റാവുന്നുണ്ടായിരുന്നില്ല, എല്ലാം കൂടിയിട്ട് കുരുങ്ങി കിടക്കുക. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കുറേശ്ശെയായി അരികൊക്കെ ഇങ്ങനെ കുത്തി നിറച്ച് ഒരു സംഭവം സെറ്റാക്കി എടുക്കണം. കുറച്ച് നേരത്തെ പണിയുണ്ടായിരുന്നു. കാണുമ്പോൾ സിമ്പിളാണെങ്കിലും അത്ര സിമ്പിളായിരുന്നില്ല കേട്ടോ. പക്ഷേ ഫൈനൽ ലുക്ക് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പം പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ലല്ലോ അല്ലേ.
അപ്പം നമുക്ക് കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് സൈഡൊക്കെ ഒന്ന് കുത്തി നിറച്ച് കുത്തി നിറച്ച് കൊടുക്കാം. എൻ്റെ ട്രൈപോഡിന് ചെറുതായിട്ടൊരു ആട്ടം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിക്ക് ഈ വീഡിയോ മൊത്തത്തിലെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. അപ്പം ഞാനിത് മൊത്തം ഒന്ന് കുത്തി നിറച്ച് കാണിച്ചു തരാം. കണ്ടോ, ഒരു സിറ്റ് ഔട്ടിൻ്റെ പകുതി ഭാഗം നിറഞ്ഞു കിടന്ന തുണികൾ കുത്തി നിറച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിൽ കിടന്ന തുണി മാത്രമല്ല, യൂസ് ചെയ്യാത്ത കുറേ തുണികൾ ഞാൻ എൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അടിഭാഗം ഇതേപോലെ ഒന്ന് ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചാക്കൊക്കെ ഒന്ന് മടക്കി തച്ചു കൊടുത്തിട്ട് കുറേ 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 നാളായിട്ട് ഈ ഒരു പാവാട എൻ്റെ കയ്യിൽ വെറുതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഇതിനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായത്. മുകൾ ഭാഗത്തെ എലാസ്റ്റിക് ഇളക്കി കളഞ്ഞിട്ട് ഞാൻ അവിടെ സൂചി നൂലും വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ചുരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ ചാക്കൊന്ന് ചുരുക്കിയെടുത്തില്ലേ, അതേ സംഭവം ഇതേപോലെ റൗണ്ട് ഷേപ്പിലെടുത്തിട്ട് ചാക്കിന് നമുക്ക് ഉടുപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു പാവാടയുടെ മെറ്റീരിയൽ. ഒരു ബനിയൻ ടൈപ്പ്. ഈ ഒരു സംഭവം അത്യാവശ്യം നല്ല രീതിക്ക് വെയിറ്റ് ഉണ്ട് കേട്ടോ. കാണുന്ന പോലെ അല്ല, കാണാൻ ഇച്ചിരിയേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഒരു ലോഡ് തുണീൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. തൂക്കി നോക്കിയാൽ ഒരു അമ്പത് കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഉണ്ടാവും കേട്ടോ. അത്രയധികം വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് ബാക്കി ഉള്ള തുണികളെല്ലാം കൂടി ചേർത്തിട്ട് അടിഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ വിചാരിച്ചു ബാക്കി കുറേ തുണികളങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കാമെന്ന് കേട്ടോ. പിന്നെ എനിക്ക് മനസ്സ് വന്നില്ല. ഭാവിയിൽ എപ്പോഴെങ്കിലും നമുക്കിതിനെ വേറെ എന്തെങ്കിലും ആക്കണമെന്ന് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കട്ട് ചെയ്യാൻ പോയില്ല കേട്ടോ. ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇതേപോലെയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഒരുപാട് വലിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, കാരണം ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് റബ്ബർ വലിയുന്ന കണക്ക് വലിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി ഇതിനെ ഒന്ന് എടുത്ത് നേരെ വെച്ചപ്പോൾ എനിക്ക് ആശ്വാസമായി കേട്ടോ, കാരണം അത്രയും വെയിറ്റ് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്കിതിനെ ഒരു പരിപാടിയും കൂടി ബാക്കിയുണ്ട്. കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലവ്, അതായത് പൈസ ചിലവെന്ന് പറയുന്നത് ഇതേ ഒരു ബീഡ്സ് വാങ്ങിക്കുന്നത് മാത്രമാണ്. ബാക്കി എല്ലാ സംഭവങ്ങളും ഒരു രൂപ പോലും മുടക്കാതെ കിട്ടുന്നതാണ്. ഈ ബീഡ്സും വീട്ടിലുണ്ടെങ്കിൽ അതിനും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു മൂന്ന് പ്ലേറ്റ് മൂന്ന് പ്ലേറ്റ് വെച്ചിട്ട് ഇതേപോലെ എടുക്കുക. അതായത് ഇങ്ങനൊരു ഷേപ്പ് ഉണ്ടാക്കുക. ഏതാണ്ടൊരു കയ്യകലം പാലിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. അതായത് അളന്ന് ഇതൊന്നും ആക്കിയൊന്നുമല്ല എടുക്കുന്നത്, നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. ആ ഒരു രീതിക്കാണ് ഞാനിവിടെ ബീഡ്സ് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ രണ്ട് ബീഡ്സ് വെച്ച് കൊടുത്താൽ ആ രണ്ട് സെക്ഷനും കൂടി വീണ്ടും ഇങ്ങനെ യോജിപ്പിച്ചിട്ട് അടുത്ത രണ്ട് ബീഡ്സ്, രണ്ടല്ലല്ലോ ഒരു ബീഡ്സ് വെച്ച് കൊടുക്കുക. പ്ലേറ്റ് ഒരു മൂന്ന് പ്ലേറ്റോ രണ്ട് പ്ലേറ്റോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരത്തെ പരിപാടിയാണ്. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ ഇച്ചിരി ടൈം എടുക്കുന്ന പരിപാടി ഇതാണ്. ഇരുന്നും കിടന്നും ഒക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ അത്യാവശ്യം എൻ്റെ തോളും നടുവൊക്കെ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓൾറെഡി നടുവേദന, ഷോൾഡർ പെയിൻ ഒക്കെയുള്ള ഒരു കൂട്ടത്തിലാണ് ഞാൻ, അതുകൊണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ വീഡിയോ എടുക്കണമെന്നുള്ളതുകൊണ്ട് ഒറ്റയടിക്ക് വർക്കുകളൊക്കെ ചെയ്യാനിരുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. നമുക്ക് കുറച്ച് സമയമൊക്കെ എടുത്ത് ചെയ്യാം. അതുകൊണ്ട് മൊത്തത്തിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നില്ല. കാരണം ഇനി അങ്ങോട്ടുള്ള എൻ്റെ വർക്കുകളൊക്കെ ഇച്ചിരി ടാസ്ക് പിടിച്ചതാവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ടേ പോവുള്ളൂ എന്നുള്ളതാണ് കേട്ടോ എൻ്റെ വാശി. കാരണം ഇത് ചെയ്തു തുടങ്ങിയപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാനൊരു ആഗ്രഹം കാണുമല്ലോ, ആ ഒരു സംഭവം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ഭാഗത്ത് ഈ തുണികളെല്ലാം കൂടിയിട്ട് കൂട്ടിയിട്ടേക്കുമായിരുന്നു. അത് കണ്ട് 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 ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആണ് ഈ ഒരു ഐഡിയ ബുദ്ധിയിൽ ഉദിച്ചത്. കണ്ടോ, ഇത്രയായിട്ടുണ്ട് ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? എനിക്ക് നല്ല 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 ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഷ്ടപ്പെട്ടാലെന്താ, ഇഷ്ടപ്പെട്ടൊരു ഐറ്റം കിട്ടിയില്ലേ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് പാവാടയുടെ ബെൽറ്റിൽ നിന്നും കിട്ടിയ ഈ ഒരു സംഭവം തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് പുറത്ത് കൊള്ളുവോ വേദന എടുക്കുകയൊന്നും ചെയ്യുന്നൊരു സംഭവമല്ല, ഒരു ഒരു സോഫ്റ്റ് സാധനമാണ് കേട്ടോ, അത്യാവശ്യം സോഫ്റ്റാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കൂടി കവർ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇരിക്കാൻ പറ്റുന്ന ഒരു സംഭവം. ഇതിൻ്റെ പേരെന്നാളൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇരിക്കാൻ നല്ല അടിപൊളിയായിരുന്നേ. ഇതിൻ്റെ മുകളിലൊരു കാർഡ്ബോർഡ് വെച്ച ഷേപ്പ് കിട്ടിയേനെ, പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ ഇരിക്കാനുള്ള ഒരു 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 കുഷൻ എഫക്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് പോകുന്നു. അതുകൊണ്ടാണ് ഞാനത് വെക്കാത്തത്. പക്ഷേ തുണി ആയതുകൊണ്ട് കുറച്ച് ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഷേപ്പിൽ മാറ്റം വരും കേട്ടോ, സെറ്റാവും. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു, കംഫർട്ടബിളാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഒരു കപ്പ് ചായ ആയിട്ടൊക്കെ ഇരിക്കാം. പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ നമുക്കിരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുത്താം. പിന്നെന്താ, കുറച്ച് വായിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്നിരുന്ന് വായിക്കാം. അങ്ങനെയൊക്കെ സംഭവം സെറ്റാണ്. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കേ.